വലിയൊരു ഒരു വെങ്കല മെഡലോട് കൂടി മത്സരം അവസാനിപ്പിക്കുകയാണ്, കരിയർ അവസാനിപ്പിക്കുകയാണ്.
അതെ, വലിയ വെങ്കലം എന്ന് പറയണ്ട, നമ്മുടെ സ്വർണമാണത്, നമ്മുടെ സ്വർണമാണത്.
മെഡൽ, അതെ, നമ്മുടെ സ്വർണ്ണം.
അവര് ഭയങ്കര സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി, അവന് സന്തോഷമായിട്ടുണ്ടാവും. ഇത് ഒന്നും കിട്ടാതെ നമ്മൾ മടങ്ങണതിലും ഭേദമല്ലേ? അപ്പൊ ഭയങ്കര സന്തോഷത്തോടു തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്.
എന്തായാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, അമ്മ പറഞ്ഞ മോൻ കേൾക്കുമല്ലോ, ഈ വിരമിക്കൽ തീരുമാനം മാറ്റാൻ പറയോ?
അത് ഞാൻ പറയില്ല, കാരണം അവര് രണ്ടിടത്തായിട്ടാണ് ഇത്രയും ഈ 11 വർഷമായിട്ട് ജീവിക്കുന്നത്. അവർക്കൊരു ജീവിതം വേണ്ടേ? അവര് ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അവന്റെ ഇഷ്ടം പോലെ നടത്തണം, അതാണ് എനിക്കിഷ്ടം.
എന്തായാലും അവസാന മത്സരത്തിൽ ശ്രീജേഷ് ഒരു വലിയ നേട്ടത്തോടു കൂടി വിട പറയുന്നു. എന്തായാലും വിളിച്ച സമയത്തൊക്കെ എന്താ പറയുക അവസാനം?
ഇപ്പൊ കളിക്കാൻ എന്നായാലും കളിക്കാൻ പോണതിന് മുമ്പ് ഞങ്ങളെ വിളിക്കും. അച്ഛനോടും എന്നോടും കളിക്കാൻ പോവാന്ന് പറയുമ്പോൾ ഞങ്ങൾ ഓൾ the best എന്ന് പറഞ്ഞ് വിടും. അപ്പൊ അങ്ങനെയാണ് ഇതുവരെ ഒരു കളിയും ഒരു കളിയല്ലേ നമ്മുടെ ആകെ തോറ്റുള്ളൂ, മറ്റേ സമനിലയല്ലായിരുന്നു. അപ്പൊ ഈ സെമിയിൽ വന്നപ്പോഴാണ് ഭയങ്കര വിഷമമായി പോയത്. ആ കളി നമുക്ക് മിസ്സായിപ്പോയി. അതൊരു ഭയങ്കര സങ്കടമാണ്.
ചെറുപ്പത്തിൽ ഈ ഹോക്കി കളിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോ അതൊരു പ്രൊഫഷൻ ആക്കണമെന്നൊക്കെ പറഞ്ഞ സമയത്ത് വീട്ടിൽ നിന്നൊക്കെ എന്താ
അതെനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അവൻ ജീവിരാജ പഠിക്കാൻ പോണ സമയത്ത് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ കരയാർന്നിരുന്നു.
ഇപ്പൊ അത് വിഷമം മാറി.
ഇല്ല, ഇപ്പൊ എനിക്ക് സന്തോഷം, അതില് ഭയങ്കര സന്തോഷം. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് കളിക്കാനും മെഡലുകൾ മേടിക്കാനും സാധിച്ചില്ലേ, അതെനിക്ക് ഭയങ്കര സന്തോഷാ.
എന്തായാലും വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ് ശ്രീജേഷിന്റെ അമ്മ ഉള്ളത്. മത്സരം തുടങ്ങുന്നത് മുതൽ ഇതുവരെയും പ്രാർത്ഥന തന്നെയായിരുന്നു. അവസാനം എനിക്ക് തോന്നുന്നു വീണ്ടും ആ ഒരു സ്പെയിന്റെ ഗോളൊക്കെ വന്ന സമയത്ത് അകത്ത് കയറി പ്രാർത്ഥിക്കണം. ഇവിടെ ചാനലുകാരെ ക്യാമറ ഉള്ളതുകൊണ്ട് അകത്ത് കയറിയിരുന്ന പ്രാർത്ഥന. എന്തായാലും പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടിയിരിക്കുന്നു. നമ്മൾ മെഡലടിച്ചിരിക്കുന്നു എന്ന് തിരിച്ചെന്ന് വരുന്നവൻ അങ്ങനെ പറഞ്ഞു.
സന്തോഷം. പറഞ്ഞില്ല. 10-ാം തീയതി, ചിലപ്പോ 10-ാം തീയതി വരുമെന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല.
ഇത് ശ്രീജേഷിന്റെ മകനാണ്. എങ്ങനെയുണ്ട് അച്ഛൻ മെഡലടിച്ചു?
കിട്ടി.
സന്തോഷായി?
സന്തോഷായി,
സന്തോഷായി.
അച്ഛൻ സന്തോഷമായി.
സന്തോഷായി പറ.
അച്ഛൻ മെഡല് കൊണ്ടുവന്ന് വിജയിച്ചു. കളിയില് വിജയിച്ചു.
ജയിച്ചു.